Kunnickal opticals, Eramallur.
ഇല്ലിക്കൽ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്ര തിരുവുത്സവ മഹാമഹം ഏപ്രിൽ രണ്ടിന് തുടങ്ങും. ഇല്ലിക്കൽ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവ മഹാമഹം ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച് ഏപ്രിൽ പതിനൊന്നിന് അവസാനിക്കും. ഒന്നാം ദിവസം ഏപ്രിൽ രണ്ടിനാണ് തൃക്കൊടിയേറ്റും പ്രതിഷ്ഠാദിന മഹോത്സവവും നടക്കുന്നത്.
ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച ഏഹ്, രാവിലെ ഒമ്പത് മുപ്പതിന് അഭിഷേക കാവടിയും അത് ഏഹ്, വടക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നു. വൈകിട്ട് സ്റ്റാർസ് ഓഫ് മില്ലനിയം അവതരിപ്പിക്കുന്ന മെഗാ ഷോ ഉണ്ടായിരിക്കുന്നു. ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ചയാണ് ഏഹ്, പള്ളിവേട്ട മഹോത്സവം. അന്നേ ദിവസം വൈകിട്ട് കുമ്പളങ്ങി വടക്ക് കണ്ടത്തിപ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും കുമ്പളങ്ങി തെക്ക് ശ്രീനാരായണ ഗുരുവര മഠത്തിൽ നിന്നും കാവടി ഘോഷ ഘോഷയാത്രകൾ ആരംഭിച്ച് ഇല്ലിക്കൽ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു.
വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെയും മേൽശാന്തി കണ്ണൻ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുന്നത്. ഏഴിനും എട്ടിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുന്നത്. ഒന്നാം ദിവസം രാവിലെ അഞ്ചിന് നിർമ്മാല്യ ദർശനത്തിന് ശേഷം അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം ഉണ്ടാവും. ആറിന് ഉഷപൂജ നടക്കും. രാവിലെ ഒൻപതിന് ശിവപുരാണ പാരായണം, ഗുരുദേവ കൃതികളുടെ പാരായണം, ഗുരുദേവ ഭാഗവതം എന്നിവ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രസാദഊട്ട് നടക്കും. വൈകിട്ട് നാലിന് മധു സഹദേവൻ പുളിക്കൽ വഴിപാടായി സമർപ്പിക്കുന്ന കൊടിയും കൊടിക്കയറും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് പുറപ്പെട്ട ഇല്ലിക്കൽ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് ക്ഷേത്രാധികാരികളെ ഏൽപ്പിക്കും. തുടർന്ന് രാത്രി എട്ടിന് തിരുവാതിര അരങ്ങേറും. രണ്ടാം ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് നൃത്ത നൃത്യങ്ങൾ അരങ്ങേറും. മൂന്നാം ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച എന്നിവയ്ക്ക് ശേഷം രാത്രി എട്ടിന് മെഗാ തിരുവാതിര അരങ്ങേറും. കുമ്പളങ്ങി അർദ്ധനാരീശ്വര മഹിളാ സമാജമാണ് അവതരിപ്പിക്കുന്നത്. ബാലമുരുക തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന പിന്നിൽ തിരുവാതിരയും ഉണ്ടാകും. നാലാം ദിവസം വൈകിട്ട് ഏഴിന് കൊച്ചിൻ മലയാള കലാവേദി അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യ അരങ്ങേറും. അഞ്ചാം ദിവസം രാവിലെ ഒൻപതിന് ശ്രീബലിക്ക് ശേഷം ഒമ്പത് മുപ്പതിന് അഭിഷേക കാവടി നടക്കും. ഒമ്പത് മണിക്ക് വടക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മഹാഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും വിവിധ വാദ്യമേളങ്ങളോടുകൂടി പുറപ്പെട്ട് ഇല്ലിക്കൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് അഭിഷേകം നടക്കും. ഭക്തി നിർഭരമായ ചടങ്ങിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ബാലന്മാർക്കാണ് പങ്കെടുക്കാവുന്നത്. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രസീത് എടുക്കേണ്ടതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അന്നേ ദിവസം രാത്രി ഏഴ് മണിക്ക് സ്റ്റാർസ് ഓഫ് മില്ലേനിയം അവതരിപ്പിക്കുന്ന മെഗാ ഷോയും അരങ്ങേറും. ഏഴാം ദിവസം രാത്രി ഏഴ് ഇരുപതിന് നൃത്ത നൃത്യങ്ങളും സിനിമാറ്റിക് ഡാൻസും നടക്കും. എട്ടാം ദിവസമാണ് ഉത്സവബലി നടക്കുന്നത്. രാവിലെ ഒൻപതിനാണ് ഉത്സവബലി പ്രാരംഭം. രാവിലെ പന്ത്രണ്ടിന് ഉത്സവബലി ദർശനവും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുപ്പതിന് ഉത്സവബലി സദ്യയും നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലിയും മറ്റൂർ വേണുമാരാർ അവതരിപ്പിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യവും ഉണ്ടാവും. വൈകിട്ട് ഏഴിന് പടപ്പുറപ്പാട് നടക്കും. ഏപ്രിൽ പത്തിനാണ് പള്ളിവേട്ട മഹോത്സവം നടക്കുന്നത്. പള്ളിവേട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ആനയൂട്ട് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദ ഊട്ടും ഉണ്ടാവും. വൈകിട്ട് നാലിന് വർണ്ണാഭമായ കാവടി ഘോഷയാത്ര അരങ്ങേറും. വൈകിട്ട് അഞ്ചിന് പകൽപൂരവും കലാപരിപാടികളും നടക്കും. ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാണ്ടിമേളം അരങ്ങേറും. ഏപ്രിൽ പതിനൊന്നിന് ആറാട്ട് മഹോത്സവം നടക്കും. ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി ആറാട്ട് സദ്യ ഉണ്ടാകും. News bureau, Kumbalangi.